Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അപ്പുറത്തെ പറമ്പിലെ ഇന്ന് പണിക്കാരുണ്ടായിരുന്നു അവിടെ കേട്ടാ. നിറയെ കാടും പൊന്തിയായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു അവിടെ നിന്ന് ഇറങ്ങുന്ന സ്ഥലത്തൊക്കെ ഒന്ന് കൈക്കോട്ട് കൊണ്ടിട്ടൊക്കെ ഒന്ന് ചെത്തിക്കോരണമെന്ന് കരുതി. അപ്പൊ ഇന്ന് പണിക്കാരവിടെ എത്തിയിട്ട് അവിടെ നിന്ന് കുറച്ച് ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പറമ്പിന്റെ അതിരാണിത്. അവിടെ അങ്ങോട്ടുള്ള എൻട്രൻസ് ആണ് ഈ ഗ്രില്ല് വെച്ചിട്ടുള്ളത് കേട്ടാ. അപ്പൊ ഇലയൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ടൊക്കെ അറിയാലോ, നമ്മുടെ വാഴയൊക്കെ വീണ് പോയിരിക്കുന്നു. അപ്പൊ ഇല മുറിക്കാനൊക്കെ ഞാൻ അങ്ങോട്ടാ കിടക്കുക. അവിടെ ആണെങ്കിൽ പാമ്പും ചേരയും എല്ലാം ഉണ്ടായിരിക്കും, അത്രയും കാടും പൊന്തിയാണ്. അപ്പൊ ഇന്ന് പണിക്കാരൊക്കെ വന്ന് അവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് വീഡിയോയില് ഉൾപ്പെടുത്തിയതാണ്. അപ്പൊ ഗ്യാസ് തീർന്നപ്പോ വിറക് കത്തിക്കാൻ വേണ്ടിയിട്ട് വിറകെല്ലാം മേലെന്ന് എടുത്ത് കൊടന്ന് നല്ല ഉണങ്ങിയ വിറകാണേ, അതൊക്കെ ടേബിളിൽ വെച്ചതാട്ടോ ഞാന് വിറക് വരയില്. ആവശ്യത്തിന് തീരെ വിറക് അകത്ത് വെക്കില്ല, കിച്ചണിൽ കൊണ്ടുവെക്കില്ല, ഇനി വല്ല ജന്തുക്കളായിട്ടും കടന്നു കൂടിയാലൊന്ന് പേടിച്ചിട്ട്. അങ്ങനെ നമ്മൾ എന്നും അടിച്ചു വരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, പ്ലാവിന്റെ ചോട്ടില് ഇല വീണിട്ടേ ആകെ നിറഞ്ഞിരിക്കും. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്, എന്തായാലും ഇനിയിപ്പോ നാളെ സ്കൂളൊക്കെ അല്ലേ, തിരക്കും ആവുമ്പോ ഇങ്ങനെ അടിച്ചു വരാനും പുറത്തെ പണികൾക്കൊന്നും സമയം കിട്ടില്ല. അപ്പൊ ഞാൻ വേഗം അവിടെ നിന്ന് ഈ ഒരു ചൂലുള്ള കാരണം വളരെ ഉപകാരമായിട്ട്. ആദ്യം ഞാൻ ഈ ചൂലുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ ഈ കുറ്റിച്ചൂല് വെച്ചിട്ട് തന്നെ ഇത്രയും ഭാഗമൊക്കെ ഇങ്ങനെ അടിച്ചതാക്കും, തീരെ വയ്യാതെയാവും. അപ്പൊ അങ്ങനെ മടിച്ചിരിക്കും. കാരണം ഇവിടെ ആണെങ്കിൽ ഒരു നേരം അടിച്ചിട്ടില്ലെങ്കിൽ ആകെ ഇലയാണ്. അങ്ങനെയാണ് ഈ ബ്രഷ് വാങ്ങിച്ചത്. അത് വാങ്ങിയപ്പോ സുഖായിട്ടാ. അപ്പൊ നമ്മൾ എന്നും ഇങ്ങനെ അടിച്ചു വാരിയിട്ട് വാഴയുടെ കടയ്ക്ക് കൂട്ടി കൂട്ടി അവിടെ ഒരു കുന്ന് പോലെ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ കൈക്കോട്ട് കുറഞ്ഞ അതൊക്കെ ഒന്ന് തടം വെട്ടിയിട്ട് ഒന്ന് കുറച്ച് കടക്കിലൊക്കെ ഒന്ന് മണ്ണിട്ട് കൊടുക്കട്ടെ. ഇനിയിപ്പോ വാഴയൊന്നുമില്ല, മറ്റേ നിറയെ വാഴ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുറെയൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ ഈ മരത്തിന്റെ ചോട് തണലൊക്കെ ആയതുകൊണ്ട് തീരെ ഒന്നും ഉണ്ടാവുന്നുമില്ല. മണ്ണും കറുത്ത മണ്ണാണ്. ചുവന്ന മണ്ണൊക്കെ ആണെങ്കിൽ നല്ലോണം ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പോ കറുത്ത മണ്ണായതുകൊണ്ട് തന്നെ വല്ലാതെ തന്നെ ഉണ്ടായി കിട്ടുന്നുമില്ല. അപ്പൊ ഉള്ള വാഴ ഇനി വീഴാതെ നോക്കട്ടെ. ഇനി അതിന്റെ കടക്കിലൊക്കെ ഒന്ന് മണ്ണ് ചെത്തി കോരി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. അപ്പൊ എന്നും നമ്മൾ ഈ ഇല അടിച്ചു വാരിയിട്ട് കൂട്ടിയ കാരണം അതൊരു വളം പോലെ ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ മീതെ ഒന്ന് കടക്കിലൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഇലയും കൂടെ അങ്ങട് ഇട്ട് കൊടുത്താ അതിന്റെ മീതെ മണ്ണ് വെച്ച് കൊടുത്ത് കടയ്ക്ക് നല്ലോണം മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കാറ്റിനും മഴയത്തൊന്നും വീഴില്ല. ചെറിയ വാഴയാണ്, ഇലയുടെ ആവശ്യത്തിനാണ് കേട്ടോ. കാരണം ഇലയ്ക്കൊക്കെ അപ്പുറത്തെ പറമ്പിൽ പോയിട്ടാണ് ഇപ്പോ ഇല ഇപ്പൊ മോളൊക്കെ വന്ന് പോകുമ്പോഴൊക്കെ പൊതിച്ചോറ ഉണ്ടാക്കി കൊടുക്കുക. പൊതിച്ചോറാകുമ്പോ നമുക്ക് സൗകര്യമാണ്, എല്ലാതും അതിലെ രണ്ട് വെച്ചിട്ട് കെട്ടി കൊടുത്താൽ കുട്ടികൾക്കും ഇഷ്ടമാണ്, അവർ കഴിച്ചോളും. അപ്പോ അങ്ങനത്തെ സമയത്ത് ഞാൻ പൊതിച്ചോറാണ് ഉണ്ടാക്കുക. അങ്ങനെ നമുക്കൊരു ഓമത്തൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓമത്തൈ അവിടെ മുളച്ച് വന്ന് കണ്ടു. അപ്പൊ അതൊന്ന് കുഴിച്ചിടട്ടെ. അതിന് കുഴി വെട്ടി ഇനി അതില് ഓമത്തൈ വെച്ചിട്ട് ഉണ്ടാവുമെന്ന് അറിയില്ല, ഉണ്ടാവട്ടെ, എന്തായാലും വെച്ചു കൊടുക്കാം.
അപ്പൊ അതൊന്ന് കുഴിച്ചിടാൻ വേണ്ടി നോക്കുകയാണ്. കുറെ ഓമത്തൈയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ പോയിരിക്കുന്നു, ഒന്നുമില്ല. പിന്നെ ഒരു കറിവേപ്പിന്റെ തൈ നമ്മളന്നാള് കൊടന്ന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒക്കെ അതേപോലെ നിൽക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ വളം കൊടന്നിട്ട് കൊടുക്കുകയാണെങ്കിലൊക്കെ ഒന്നിട്ട് വലുതായി വരുമായിരിക്കും. അപ്പൊ ഓമത്തൈക്ക് ഇനി കടക്കലൊക്കെ ഒന്ന് അമർത്തി കൊടുത്ത് മണ്ണിട്ട് മൂടിയിട്ട് ഒന്ന് ഉറപ്പിക്കട്ടെ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി കുറച്ചും കൂടെയൊക്കെ ഉണ്ട് ചെത്തിക്കോരാണ്ടിട്ട്. അവിടെയൊക്കെ എല്ലാം നിറഞ്ഞിരിക്കുന്നു. അതൊക്കെ ഒന്ന് ആ തെങ്ങിന്റെ കടക്കലേക്ക് കൂട്ടിയിട്ടിട്ട് ഇപ്പൊ പിന്നെ ഒക്കെ നനവില്ലായിരിക്കണം. അത് വേനൽക്കാലമൊക്കെ ആണെങ്കിൽ അത് കത്തിക്കും, കുറെ ഇലകളൊക്കെ കണ്ട് കത്തിച്ചു പോകും. ഇതിങ്ങനെ ഇല വീണ് കിടക്കുമ്പോ ഒരു വൃത്തികേട് തന്നെയാണ്. അപ്പൊ കിണറിന്റെ ആ ഭാഗമൊക്കെ എപ്പോഴും അടിച്ചു വാരിയില്ലെങ്കിൽ ഇങ്ങനെ വെള്ള ചളി ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കും. അപ്പൊ ഇന്നിപ്പോ നല്ല വെയിലുണ്ട്. വെയിലൊക്കെ കണ്ട് പോയി തോന്നുന്നില്ല, മഴയുണ്ട് പോയി. ഇപ്പൊ ഫുള്ള് വെയിൽ തന്നെ, വെയിലും ചൂടുമായിട്ടാ. അപ്പൊ ഞാൻ ആ വേപ്പിനും